നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Antony വിസ്മയിപ്പിക്കുന്നത് തുടരുകയാണ്. ജിറോണക്കെതിരെ ഇന്നലെ Real Betis വിജയിച്ചു കയറുമ്പോൾ ഒരു ഗോൾ, കിടിലൻ ഗോൾ അദ്ദേഹം നേടുകയുണ്ടായി. അങ്ങനെ ഇപ്പോൾ 17 കളികൾ അവർക്ക് വേണ്ടി കളിച്ചിട്ട് 9 ഗോൾ കോൺട്രിബ്യൂഷനായി, 5 ഗോളും 4 അസിസ്റ്റും. ഇനി ഒരു കാര്യം പറയട്ടെ, Antony ജനുവരിയിലെ ട്രാൻസ്ഫർ ജാലകത്തിൽ ലോണിൽ റയൽ ബെറ്റീസിലേക്ക് ചേക്കേറിയ ശേഷം യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്ന ബ്രസീലിയൻ താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ മുമ്പിലുണ്ട് Antony, അതും റാഫീഞ്ഞക്കും വിനിക്കുമൊപ്പം. Antony അവിടെ കളിച്ച 17 കളികളിൽ അദ്ദേഹത്തിന്റെ പ്രകടനത്തിന്റെ sofascore.com rating മാത്രം നോക്കിയാൽ മതി. അതിൽ രണ്ടേ രണ്ട് കളികളിലെ 7-ന് താഴെ റേറ്റിംഗ് ഉള്ളൂ. ബാക്കിയൊക്കെ 7-ന് മുകളിലാണെന്ന് മാത്രമല്ല 9-ന് മുകളിലും 8-ന് മുകളിലുമൊക്കെയുള്ള റേറ്റിങ്ങുകളുള്ള മത്സരങ്ങളുമുണ്ട്. റേറ്റിംഗ് അവിടെ നിൽക്കട്ടെ, കൂടുതൽ കൃത്യമായ വ്യക്തമായ കണക്കുകളിലേക്ക് കൂടി നമ്മളൊന്ന് പോകുമ്പോഴാണ് നിങ്ങളത് മനസ്സിലാക്കുക. Antony അവിടെ കളിക്കാൻ തുടങ്ങിയതിന് ശേഷം യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ കളിക്കുന്ന ബ്രസീലിയൻ താരങ്ങളിൽ ഏറ്റവും അധികം കീ പാസുകൾ കൊടുത്തതാരാ? ആന്റണിയാണ്, 39. റാഫീഞ്ഞയാണ് അക്കാര്യത്തിൽ രണ്ടാമത്, 37. Vini ജൂനിയറാണ് മൂന്നാമത്, 36. ചുരുക്കത്തിൽ വിനിയെയും റാഫീഞ്ഞയെയും പോലും ആ കാര്യത്തിൽ അദ്ദേഹം മറികടന്നിരിക്കുന്നു. ഇനി ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻസ് ടോപ്പ് 5 ലീഗിൽ നേടിയിട്ടുള്ള ബ്രസീലിയൻ താരങ്ങൾ കഴിഞ്ഞ ജനുവരി മുതൽ ഇങ്ങോട്ടെടുത്താൽ ഒന്നാമത് Raphinha 17, 2 Antony 9. സോ വിനിയെ മറികടന്നിരിക്കുന്നു ആ കാര്യത്തിൽ. റോഡ്രിഗോ മുനീസ് ആണ് മൂന്നാമത്, അദ്ദേഹം 7 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് നേടിയിട്ടുള്ളത്. ഇനി നോക്കുക, സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങിന്റെ കണക്കെടുത്താൽ 1 Vini ജൂനിയർ 45, 2 റോഡ്രിഗോ 26, മൂന്നാമനായിട്ട് അവിടെയുമുണ്ട് Antony 23. ഇനി ഏറ്റവും അധികം ബോൾസ് റിക്കവർ ചെയ്തിട്ടുള്ള താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ ഒന്നാമത് ആൻഡ്രയാണ് 88, രണ്ടാമത് അലക്സാൻഡ്രോ റിബൈറോ 73, മൂന്നാമത് Antony 72. അതാണ് പറഞ്ഞത്, അദ്ദേഹം അവിടേക്ക് എത്തിയതിനു ശേഷം മിന്നും പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.